Madhyamam podcast.
മാധ്യമം എഡിറ്റോറിയൽ 2025 ഓഗസ്റ്റ് 11 തിങ്കൾ. പ്രതിപക്ഷ നേതാവ് rahul gandhi തെളിവുകളുടെ പിൻബലത്തോടെ തെരഞ്ഞെടുപ്പ് കമ്മീഷനെതിരെ ഉന്നയിച്ച ഗുരുതരമായ വോട്ട് മോഷണ ആരോപണങ്ങളിൽ കമ്മീഷൻ വിശദീകരണം നൽകാൻ തയ്യാറാകാത്ത സാഹചര്യത്തിൽ സുപ്രീംകോടതി അന്വേഷണത്തിന്റെ ആവശ്യകത ചൂണ്ടിക്കാട്ടുകയാണ് ഇന്നത്തെ എഡിറ്റോറിയൽ. തെരഞ്ഞെടുപ്പ് കമ്മീഷൻ സുപ്രീംകോടതി അന്വേഷിക്കണം. സ്വതന്ത്ര ഇന്ത്യയുടെ ചരിത്രത്തിൽ ആദ്യമായി ലോക്സഭയിലെ പ്രതിപക്ഷ നേതാവ് തികഞ്ഞ ഉത്തരവാദിത്തത്തോടെ തെളിവുകളുടെ പിൻബലത്തോടെ തെരഞ്ഞെടുപ്പ് കമ്മീഷനെതിരെ ഉന്നയിച്ച ഗുരുതരമായ വോട്ട് മോഷണ ആരോപണത്തോടുള്ള കമ്മീഷന്റെ ഇതുവരെയുള്ള പ്രതികരണം സംശയങ്ങൾ ബലപ്പെടുത്താനേ ഉപകരിച്ചിട്ടുള്ളൂ. കമ്മീഷന്റെ തന്നെ രേഖകളും ഡേറ്റയും പരിശോധിച്ച് 6 മാസമെടുത്ത് തയ്യാറാക്കിയ അന്യൂനമായ ഒരു വിശദ വിവരണം വാർത്താസമ്മേളനത്തിലൂടെ രാജ്യത്തിന് മുമ്പാകെ വെച്ച rahul gandhiയോട് ആ പറഞ്ഞത് സത്യവാങ്മൂലമായി നൽകണമെന്നാണ് കമ്മീഷന്റെ നിർദ്ദേശം. രാഹുൽ പറഞ്ഞത് തെറ്റാണെന്ന് പറയാനോ വിശദീകരിക്കാനോ കമ്മീഷൻ തയ്യാറായിട്ടില്ല. അനാവശ്യമായ തർക്കമുന്നയിച്ച് നേരിടാവുന്നത്ര നിസ്സാരമല്ല ആരോപണങ്ങൾ. കമ്മീഷൻ വോട്ടർ പട്ടിക നൽകിയത് ഇലക്ട്രോണിക് രൂപത്തിലല്ലാത്തതിനാൽ കുന്നുകണക്കിന് അച്ചടി പേജുകൾ പരിശോധിക്കേണ്ടി വന്നു. അതുകൊണ്ട് തന്നെ പരിശോധന ഏറെയും കർണാടകയിലെ ബംഗളൂരു സെൻട്രൽ ലോക്സഭാ മണ്ഡലത്തിലെ മഹാദേവപുര നിയമസഭാ മണ്ഡലത്തിൽ മാത്രമാണ് നടത്താനായത്. അതിൽ തെളിഞ്ഞ അനിഷേധ്യമായ ക്രമക്കേടുകൾ മറ്റനേകം മണ്ഡലങ്ങളിലും മഹാരാഷ്ട്ര, ഹരിയാന അസംബ്ലി തെരഞ്ഞെടുപ്പുകളിലും നടന്നിരിക്കാൻ സാധ്യതയുണ്ടെന്നുകൂടി രാഹുൽ ചൂണ്ടിക്കാട്ടുന്നു. ഒരു വേള നരേന്ദ്രമോദി 2023 പ്രധാനമന്ത്രിയായതുപോലും വോട്ട് കൊള്ളയിലൂടെയാവാം എന്നും രാഹുൽ അഭിപ്രായപ്പെടുന്നു. മഹാദേവപുര മണ്ഡലത്തിലെ 6.5 ലക്ഷം വോട്ടുകളിൽ 1 ലക്ഷത്തിലധികം വ്യാജമാണ്. കള്ളപ്പേര്, കള്ളവിലാസം, കള്ള ഫോട്ടോകൾ തുടങ്ങി പലതരം കൃത്രിമങ്ങൾ വഴി വോട്ടർ പട്ടിക പെരുപ്പിച്ചു. മഹാദേവപുരയിൽ BJP സ്ഥാനാർത്ഥി വിജയിച്ചത് കൃത്രിമങ്ങൾ വഴിയാണ്. പരിശോധിച്ചാൽ മറ്റ് പല മണ്ഡലങ്ങളിലും ഇത്തരം ക്രിമിനൽ അഴിമതി പൊളിയും. അതിൻ്റെ രേഖകൾ ഡിജിറ്റൽ രൂപത്തിൽ വേണമെന്ന് രാഹുൽ ആവശ്യപ്പെടുന്നു. ഈ ആവശ്യത്തോടുള്ള election കമ്മീഷന്റെ ഇതുവരെയുള്ള മറുപടി മൗനമാണ്. ആരോപണങ്ങൾ election കമ്മീഷന്റെ ആധികാരിക രേഖകളെ അടിസ്ഥാനമാക്കിയുള്ളതാണ് എന്ന് മാത്രമല്ല, അവ പെട്ടെന്നൊരു ബോധോദയം പോലെ പൊട്ടിവീണ ഒറ്റപ്പെട്ട പരാതികളുമല്ല. കുറച്ചു കാലമായി വോട്ടർ പട്ടിക, വോട്ടെടുപ്പ് ദിന നിർണയം, വോട്ട് യന്ത്രം, VVPAT രേഖകൾ, നിരീക്ഷണ ക്യാമറ ദൃശ്യങ്ങൾ, വോട്ട് കണക്കുകൾ പ്രസിദ്ധപ്പെടുത്തുന്നതിലെ വൈമുഖ്യം തുടങ്ങി വിവിധ കാര്യങ്ങളിൽ ഉന്നയിക്കപ്പെട്ട ഗൗരവമുള്ള പരാതികളോടൊന്നും കമ്മീഷൻ സുതാര്യമായും വിശ്വസ്തയോടെയും പ്രതികരിച്ചിട്ടില്ല. നിയമസഭാ തെരഞ്ഞെടുപ്പിൽ BJPക്ക് അപ്രതീക്ഷിതവും യുക്തിസഹമായി വിശദീകരിക്കപ്പെടാത്തതുമായ വിജയമുണ്ടായ മഹാരാഷ്ട്രയിൽ 5 വർഷം കൊണ്ടുണ്ടായതിനേക്കാൾ കൂടുതൽ വോട്ടർമാരെ 5 മാസം കൊണ്ട് പട്ടികയിൽ ചേർത്തിരിക്കുന്നു. ഇത് സംബന്ധിച്ച പരാതിയിലും വ്യക്തമായ നടപടി ഉണ്ടായില്ല. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ വോട്ട് ചെയ്തവരുടെ ബൂത്ത് തല കണക്കുകൾ ഫോം 17C ഒന്നാം ഭാഗത്ത് രേഖപ്പെടുത്തിയത് പരസ്യമാക്കണമെന്ന് ആവശ്യപ്പെട്ടപ്പോൾ അങ്ങനെ നിയമപരമായ ബാധ്യതയൊന്നും തങ്ങൾക്കില്ല എന്ന് പറഞ്ഞ് സുതാര്യതാ ലംഘനം നടത്തുകയാണ് election കമ്മീഷൻ ചെയ്തത്. മുൻകാലങ്ങളിൽ ക്രമക്കേടുകളെപ്പറ്റി പരാതികൾ ഉയർന്നപ്പോഴെല്ലാം അതത് കാലത്തെ കമ്മീഷൻ അർഹിക്കുന്ന ഗൗരവത്തിൽ പരിശോധിക്കുകയും പരിഹാരം കാണുകയും ചെയ്തു വന്നിട്ടുണ്ട്. ഇപ്പോഴാകട്ടെ മുമ്പില്ലാത്ത വിധം കമ്മീഷൻ തന്നെ ഒത്തുകളിക്കുന്നു എന്ന ആരോപണമാണ് ഉയർന്നിരിക്കുന്നത്.
ബൂത്ത് തല CCTV ദൃശ്യങ്ങൾ പൗരന് നൽകാൻ പഞ്ചാബ് ഹരിയാന ഹൈക്കോടതി കൽപ്പിച്ചപ്പോൾ അത് നൽകാതിരിക്കാൻ സർക്കാരിനെ കൊണ്ട് നിയമം മാറ്റിയെഴുതിച്ച കമ്മീഷന് എന്താണ് മറച്ചുവെക്കാനുള്ളത്? തെരഞ്ഞെടുപ്പ് കമ്മീഷനെ സർക്കാർ നിയന്ത്രണത്തിൽ നിന്ന് സ്വതന്ത്രമായ സ്വയംഭരണ സ്ഥാപനമായാണ് ഭരണഘടന വിഭാവനം ചെയ്തിട്ടുള്ളത്. എന്നാൽ നരേന്ദ്രമോദി സർക്കാർ അതിന്റെ സ്വതന്ത്ര സ്വഭാവം ഇല്ലാതാക്കി. സർക്കാരിന്റെ ഇഷ്ടക്കാരെയും വിധേയരെയും കമ്മീഷണർമാരാക്കാൻ പറ്റാത്ത തരത്തിലായിരുന്നു നിയമന ചട്ടങ്ങൾ. സുപ്രീം കോടതി നിർദ്ദേശം ലംഘിച്ചു പോലും മാറ്റുകയാണ് യൂണിയൻ സർക്കാർ ചെയ്തത്. ഇത്തരം കമ്മീഷൻ തന്നെയാണ് പഞ്ചാബ് ഹരിയാന കോടതി വിധി മറികടന്ന് CCTV ദൃശ്യങ്ങൾ മറച്ചുവെക്കാൻ ചട്ടം മാറ്റിയത്. CCTV ദൃശ്യങ്ങൾ വേഗത്തിൽ നശിപ്പിക്കാൻ തീരുമാനമെടുത്തതും ഇത്തരം കമ്മീഷൻ തന്നെ. വോട്ട് പട്ടിക ചോദിച്ചപ്പോൾ കോൺഗ്രസിന് അത് കൊടുത്തത് കടലാസിൽ. പാർട്ടികൾക്ക് മാത്രമല്ലല്ലോ ഇത് പ്രയാസമുണ്ടാക്കുന്നത്. കമ്മീഷന് തന്നെയും അത്രയും അച്ചടിക്കാൻ എത്രമാത്രം അധ്വാനവും ചെലവും എടുത്തിരിക്കും. പരിശോധന ഇല്ലാതാക്കുന്നതിന് ഇത്രയേറെ കഷ്ടപ്പാട് നേരിടാൻ കമ്മീഷൻ തീരുമാനിച്ചതിന് പിന്നിലെ ലക്ഷ്യമെന്താവും? കാര്യങ്ങൾക്ക് സുതാര്യത ലഭിക്കാൻ ഒരു വഴിയേ ഉള്ളൂ, സുപ്രീം കോടതി ഇടപെടലാണത്. ഇലക്ട്രൽ ബോണ്ട് എന്ന വൻ അഴിമതി ഇല്ലാതായത് കോടതി ഇടപെടലിലൂടെയാണ്. ഇപ്പോൾ തെരഞ്ഞെടുപ്പിൽ നിർണായകമായ തോതിൽ കൃത്രിമം നടന്നതായി സൂചന കമ്മീഷൻ രേഖകളിൽ നിന്ന് തന്നെ ലഭ്യമായിരിക്കെ രാജ്യത്തെയും ഭരണഘടനയെയും ജനാധിപത്യത്തെയും രക്ഷിക്കാൻ സുപ്രീം കോടതി സ്വമേധയാ അന്വേഷണം നടത്തുകയാണ് കരണീയം. ജുഡീഷ്യറിക്ക് അതിനുള്ള അധികാരവും അവകാശവും മാത്രമല്ല ബാധ്യതയുമുണ്ട്.
Madhyamam podcast.